1996 ഡിസംബർ 14 ബ്രസീലിലെ പോർട്ടോ അലഗ്രെ നഗരത്തിന്റെ തിരക്കിൽ നിന്നും കിഴക്ക് മാറി ഏറെ അകലെയുള്ള റെസ്റ്റിംഗ് എന്ന ദരിദ്രമായ ഒരു ഫഫേല. അതിന്റെ ഇടുങ്ങിയ തെരുവുകളിലെ വീടുകളിലൊന്നിൽ ഇറ്റലിക്കാരൻ റാഫേലിനും അയാളുടെ ബ്രസീലുകാരി ഭാര്യ മാർഗറിനും ഒരു ആൺകുഞ്ഞ് ജനിക്കുന്നു. അവർ അവനെ റാഫേൽ ഡയസ് ബെല്ലോളി എന്ന് പേരിട്ട് വിളിച്ചു. ബ്രസീൽ ജനിച്ചു വീഴുന്ന മറ്റേതൊരു കുട്ടിയെയും പോലെ ഗോട്ടോയിലെ തെരുവുകളിൽ കാൽപന്തിന് പുറകെ ഓടി നടന്ന ബാല്യം. രാത്രിയായാൽ ഒരു പറ്റം ക്രിമിനലുകൾ വിഹരിക്കുന്ന ഇൻഫേമസ് ഡ്രഗ് കാർട്ടലുകളുടെ കൈപ്പിടിയിലേക്ക് ഒതുങ്ങുന്ന ആ കൊച്ചു തെരുവിലാണ് അവൻ കളിച്ചു വളർന്നത്. ബ്രസീലിയൻ ആന്റി നാർക്കോട്ടിക് സ്ക്വാഡോ എന്തിന് മിലിറ്ററി പോലും കവചിത വാഹനങ്ങളും മോസ്റ്റ് മോഡേൺ വെപ്പണുകളും മുൻകൂട്ടി കിട്ടിയ ഇന്റലുകളുമില്ലാതെ കയറിച്ചെല്ലാൻ മടിക്കുന്നിടം. തന്റെ ബാല്യകാലത്തെക്കുറിച്ച് ചോദിച്ചാൽ റാഫിഞ്ഞയുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നേരിയ ഓർമ്മകളാണിവ. മ്യൂസീഷ്യനായ പിതാവ് റാഫേലിന്റെ തുച്ഛമായ വേതനമായിരുന്നു റാഫിയുടെ കുടുംബത്തിന്റെ ഏക വരുമാന മാർഗം. മാതാപിതാക്കൾക്കും സഹോദരനും ഓമനമൃഗങ്ങൾക്കുമൊപ്പം ഒരൊറ്റമുറി വീട്ടിലായിരുന്നു ചെറുപ്പത്തിൽ അവർ താമസിച്ചിരുന്നത്. വീട്ടിൽ നിന്ന് ട്രെയിനിങ് football സെന്ററിലേക്കും തിരികെയുമുള്ള യാത്രാ നിരക്ക് കുഞ്ഞു റാഫിയുടെ കുടുംബത്തിന് താങ്ങാൻ പറ്റുന്നതിനും അപ്പുറമായിരുന്നു. ഇടയ്ക്ക് ഭക്ഷണത്തിന് വേണ്ടി തെരുവിൽ കൈനീട്ടേണ്ടി വരെ വന്നിട്ടുണ്ട് എന്ന പൊള്ളിപ്പിക്കുന്ന ഓർമ്മകളെക്കുറിച്ചൊക്കെ ഓർത്ത് പറയുന്നുണ്ട് ഒരു ഇന്റർവ്യൂവിൽ അയാൾ. റാഫിഞ്ഞയിലെ സ്റ്റോൺ കോൾഡ് ക്യാരക്ടറും അയാളുടെ കഠിനാധ്വാനിയും രൂപപ്പെടുന്നത് ഈയൊരു കാലഘട്ടത്തിലാണ്. തന്റെ മുൻഗാമികളായ റൊണാൾഡീഞ്ഞോ, നെയ്മർ എന്നിവരെ പോലെ ഫ്ലാഷി സ്കില്ലുകളോ ഡ്രിബ്ലിംഗ് പാടമോ കൈമുതലായിരുന്നില്ല റാഫിഞ്ഞയ്ക്ക്. 16 തികയും മുമ്പേ ബ്രസീൽ മാധ്യമങ്ങൾ കൊട്ടിയാഘോഷിക്കുന്ന പുത്തൻ താരോദയം എന്ന തലക്കെട്ടിൽ വരുന്ന കവർ സ്റ്റോറികളിലും അയാൾ ഇടം പിടിച്ചിരുന്നില്ല. കരിയറിന്റെ തുടക്കകാലത്ത് ബ്രസീലിയൻ ക്ലബ്ബുകളായ ഗ്രെമിയോയും ഇന്റർനാഷണലുമൊക്കെ ട്രയൽസിൽ തള്ളിക്കളയുന്നുമുണ്ട് റാഫിയെ. അർപ്പണബോധത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും ഒരുപാട് കഥ പറയാനുണ്ട് വിക്ടോറിയ ഗ്ലോയ്മറസിൽ തുടങ്ങി ബാഴ്സയിലെത്തി നിൽക്കുന്ന അയാളുടെ football ജീവിതത്തിന്. 2021 ഒരു ഗ്രീഷ്മകാലത്ത് ലയണൽ ആൻഡ്രസ് മെസ്സി ബാഴ്സ വിട്ട സമയം. മെസ്സി പോയ വിടവ് നികത്താനായി പുതിയ വിങ്ങറിനെ അന്വേഷിക്കുന്ന Barca scouting team list finalise ചെയ്യുന്നത് രണ്ട് ബ്രസീലുകാരിലേക്കാണ്. ആദ്യത്തെയാൾ ബിഎൽസയുടെ കീഴിൽ പ്രീമിയർ ലീഗിൽ തകർപ്പൻ ഫോമിൽ കളിക്കുന്ന റാഫീഞ്ഞ, രണ്ടാമത്തെയാൾ അയാക്സിലെ ടീനേജ് സെൻസേഷൻ ആന്റണി. ആരാണ് കൂടുതൽ മികവുറ്റ താരമെന്ന് ബാഴ്സ ഫാൻസ് ചർച്ച ചെയ്യുന്ന സമയം എന്റെ കണ്ണുടക്കിയത് അപാരമായ വർക്ക് റേറ്റ് കാഴ്ചവെക്കുന്ന റാഫിഞ്ഞയിലായിരുന്നു. ഒഫൻസീവിലായാലും നല്ല പെർഫോമൻസ്. പക്ഷേ പ്രീമിയർ ലീഗിലെ ഓപ്പൺ സ്പേസ് ലാലിഗയിൽ കിട്ടില്ല. ഒരു എലൈറ്റ് ഡ്രിബ്ലർ അല്ലാത്ത റാഫി ലാലിഗയിൽ സ്ട്രഗിൾ ചെയ്യുമെന്ന് ഒരു ഗട്ട് ഫീലിംഗ് എനിക്കുണ്ടായിരുന്നു.
ലീഡ്സ് യുണൈറ്റഡിന്റെ 2022-ലെ അവസാന ലീഗ് മത്സരം ബ്രെൻഫോർഡിന്റെ സ്റ്റേഡിയത്തിൽ വെച്ചാണ് കളി നടക്കുന്നത്. തോറ്റാൽ ടീം ചാമ്പ്യൻഷിപ്പിലേക്ക് തരം താഴ്ത്തപ്പെടും. 56-ാം മിനിറ്റിൽ ലീഡ്സിന് ഒരു പെനാൽറ്റി ലഭിക്കുന്നു. യാതൊരു പ്രഷറും തന്നെ ബാധിക്കില്ല എന്ന സ്റ്റേറ്റ്മെന്റിന് അടിവരയിടുന്ന വിധം ഓടി വന്ന് ഒരു നിമിഷം സ്റ്റോപ്പ് ചെയ്ത് ഗോളി ഡൈവ് ചെയ്തതിന്റെ എതിർദിശയിലേക്ക് പന്തടിച്ച് റാഫി ഗോൾ നേടുന്നു. അങ്ങനെ 90 മിനിറ്റ് കഴിഞ്ഞു. 2-1-ന് ലീഡ്സ് ജയിച്ചു കയറി. പതിവിന് വിപരീതമായി പിരിഞ്ഞു പോകാതെ ഗാലറിയിലെ മുഴുവൻ ആളുകളും പിച്ചിലേക്ക് കണ്ണും നട്ടിരിക്കുകയാണ്. ലീഡ്സിന്റെ പർപ്പിൾ ഷോർട്സ് മാത്രം ധരിച്ച് മുടി ക്രോപ്പ് കട്ട് ചെയ്ത ഒരു മെലിഞ്ഞ മനുഷ്യൻ മൈതാനത്തിന് സൈഡിലൂടെ ഒരു ഭാഗത്തു നിന്ന് മറുഭാഗത്തേക്ക് മുട്ടിൽ നടക്കുകയാണ്. തന്റെ ടീം റെലഗേറ്റഡ് ആയിട്ടില്ലെങ്കിൽ മുട്ടിൽ നടക്കുമെന്ന് ആരാധകർക്ക് നൽകിയ വാക്ക് പാലിക്കുകയാണ് അയാൾ. 1700-ഓളം വരുന്ന ലീഡ്സ് ആരാധകർ ഗാലറിയിലിരുന്ന് റാഫി റാഫി എന്ന് ചാൻ മുഴക്കുന്നുണ്ട്. റാഫിഞ്ഞയുടെ ബാഴ്സയിലേക്കുള്ള ട്രാൻസ്ഫർ ഫൈനലൈസ്ഡ് ആയി എന്ന് അവർക്കറിയാം. നിറക്കണ്ണുകളോടെ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ് അവർ തങ്ങളുടെ പ്രിയപ്പെട്ട പുത്രനെ യാത്രയയക്കുകയാണ്. ഫുട്ബോളിന്റെ വൈകാരികത മുഴുവൻ ബ്രെൻഫോർഡ് സ്റ്റേഡിയത്തിലേക്ക് അലിഞ്ഞില്ലാതെയായ നിമിഷങ്ങൾ. ബാഴ്സയിൽ വന്ന ശേഷം ആദ്യത്തെ കുറച്ച് മത്സരങ്ങൾ വളരെയധികം എളുപ്പമായിരുന്നു റാഫിക്ക്. ഞൊടിയിടയിൽ വിങ് മാറി കളിക്കുന്ന റാഫി ഡെമ്പലെ സഖ്യം പലപ്പോഴായി അവനിലെ പ്രതിഭയുടെ മിന്നലാട്ടങ്ങൾ കണ്ട മാച്ചുകൾ. അധികം വൈകാതെ ഡെമ്പലെ പരിക്കിന്റെ പിടിയിൽ അകപ്പെടുന്നു. റാഫി വലത് വിങ്ങിലേക്ക്. ലാലിഗയിലെ ഡിഫൻഡേഴ്സ് റാഫിയെ ടൈറ്റായി മാർക്ക് ചെയ്യുന്നു. ക്ലോസ്ഡ് സ്പേസിൽ കളിക്കാനുള്ള ഡ്രിബ്ലിംഗ് പാടവമില്ലായ്മ അവന്റെ പെർഫോമൻസിന് മങ്ങലേൽപ്പിച്ചു. ഗോൾ കോൺട്രിബ്യൂഷൻ നേടുക എന്ന് മാത്രമായിരുന്നു റാഫിയുടെ മുന്നിലെ ഏക പോംവഴി. ബാഴ്സ ലീഗ് അടിച്ച സീസണിൽ കഷ്ടിച്ച് ഒരു ഗോളിന് ജയിച്ച പല കളികളിലും സ്കോർ ചെയ്തത് റാഫിയായിരുന്നു. അങ്ങനെ രണ്ടാമത് സീസൺ വന്നു. ലാമാസിൽ നിന്ന് വന്ന ഗോൾഡൻ ബോയ് ലാമിൻ യമാലിന്റെ ടോപ്പ് പെർഫോമൻസ് നിമിത്തം റാഫി ലെഫ്റ്റ് വിങ്ങിലേക്ക് മാറേണ്ടി വരുന്നു. അവിടെ ഓഫ് the ball റണ്ണുകളും അപാര വർക്ക് റേറ്റും കൊണ്ട് പെക്കിംഗ് ഓർഡറിൽ റാഫി ജാവോ ഫെലിക്സിന് മുകളിൽ കയറുന്നു. ചാമ്പ്യൻസ് ലീഗിലെ ബിഗ് ഗെയിമുകളിൽ ഉൾപ്പെടെ റാഫിയുടെ മികച്ച പെർഫോമൻസ് വരുന്നുണ്ട്. പക്ഷേ ആ സീസണിൽ റയലിന്റെ മികച്ച ഫോമിൽ ബാഴ്സയ്ക്ക് ലീഗ് നഷ്ടപ്പെട്ട കാഴ്ച. അറോഹോ റെഡ് കാർഡ് കണ്ട് പുറത്തു പോയതോടെ ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനിൽ നിന്നും ക്ലബ്ബ് പുറത്താവുകയും ചെയ്തു. 2024-25 സീസൺ സാവി മാറി ജർമ്മൻകാരൻ ഫ്ലിക്ക് ബാഴ്സ കോച്ചാകുന്നു. സാവി വിതച്ച റാഫി എന്ന ലെഫ്റ്റ് വിങ്ങറുടെ വേൾഡ് ക്ലാസ് പെർഫോമൻസ് കൊയ്യുന്നത് ഫ്ലിക്കാണ്. ഫ്ലിക്കിന്റെ ശിക്ഷണത്തിൽ ടോപ്പ് 5 ലീഗുകളിലെ ഏറ്റവും മികച്ച കളിക്കാരനായി മാറിയിരിക്കുകയാണ് റാഫിന്യ. റയലിനെതിരെയും ചാമ്പ്യൻസ് ലീഗിൽ ബയണിനെതിരെയും ബാഴ്സ ടീം തേരോട്ടം നടത്തിയപ്പോൾ ആക്രമണത്തിന് കുന്തമുന ഈ 27-കാരൻ കാനറിയായിരുന്നു. സീസണിലെ ഒരു high profile match off the ball റണ്ണിലൂടെ ഡിഫൻസിനെ കബളിപ്പിച്ച് ഗോളിയുടെ മുകളിലൂടെ പന്ത് ചിപ്പ് ചെയ്ത് സ്കോർ ചെയ്യുന്ന റാഫീന്യ. ഗോൾ വഴങ്ങിയതിന്റെ നിരാശയിൽ ആക്രമണത്തിന് മൂർച്ച കൂട്ടുന്ന ഓപ്പോസിറ്റ് ടീം. ഏറ്റവും മികച്ച പേഴ്സൺ പെർ പ്ലേയേഴ്സിന്റെയും ടെക്നിക്കൽ പ്ലേയേഴ്സിന്റെയും എണ്ണം തങ്ങളുടെ ടീമിലുണ്ടെന്ന ആത്മവിശ്വാസത്തിൽ ടാക്ടിക്കൽ ചേഞ്ചുമായി എതിർ team manager game tempo top ഗിയറിലേക്ക് മാറ്റുന്ന സമയം.
മിഡിൽ നിന്നും പന്തുമായി ബാഴ്സ ബോക്സിലേക്ക് എത്തി ഷൂട്ട് ചെയ്യുന്നതിന് മുന്നേ പലപ്പോഴായി എതിർ ടീം പ്ലേയേഴ്സിൻ്റെ കാലിൽ നിന്നും ബോൾ റാഞ്ചപ്പെടുന്നുണ്ട്. അതൊരു പക്ഷേ കെസാഡോയോ കുബാർസിയോ ആയിരുന്നെങ്കിൽ അവരുടെ ഡ്യൂട്ടി വൃത്തിക്ക് ചെയ്തെന്ന അപ്രീസിയേഷൻ നൽകി ഞാൻ ഗെയിമിലേക്ക് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചേനെ. പക്ഷേ ടാക്കിൾ ചെയ്തത് 11-ാം നമ്പർക്കാരൻ റാഫിയാണെന്ന് തിരിച്ചറിയുന്ന നിമിഷം അയാൾ എനിക്ക് ബാഴ്സ ജേഴ്സിയിലെ ഏറ്റവും പ്രിയപ്പെട്ടവനാകുന്നുണ്ട്. ഒരു ഇന്റർവ്യൂക്കിടെ യൂറോപ്പിലെ പതിനായിരങ്ങൾ ആർത്ത് വിളിക്കുന്ന, ഓപ്പോസിറ്റ് ടീമിന് നരകരാത സമ്മാനിക്കുന്ന ആൻഫീൽഡും അലിയൻസ് അരീനയും മെട്രോപൊളിറ്റോനയും football കളിക്കാനായി ചെല്ലുമ്പോൾ താങ്കളെ പേടിപ്പിക്കാറുണ്ടോ എന്ന ഇന്റർവ്യൂയുടെ ചോദ്യം അയാളെ വർഷങ്ങൾക്ക് മുമ്പേ താൻ പന്ത് തട്ടിയ ബ്രസീലിലെ വാർസിയാൻ ടൂർണമെന്റിലെ ഓർമ്മകളിലേക്ക് ചെന്നെത്തിച്ചിരിക്കണം. കളിക്ക് മുന്നേ ഭീഷണിയുമായി വരുന്ന ഹോം ഫാൻസ്, ചൂടും പൊടിയും നിറഞ്ഞ കളിമണ്ണ് പാകിയുണ്ടാക്കിയ ടർഫുകൾ, ബോക്സിലേക്കെത്തി ഗോളടിക്കാൻ തുടങ്ങുമ്പോൾ ഗാലറിയിൽ മുഴങ്ങുന്ന ഹാൻഡ് പിസ്റ്റലുകളുടെ വെടിയൊച്ചകൾ. ഓർമ്മയിൽ നിന്ന് ഉണർന്ന ഒരു നേർത്ത പുഞ്ചിരിയുടെ അകമ്പടിയോടെ ഇല്ല എന്നായിരുന്നു അയാളുടെ ഉത്തരം. 2022 സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ബാഴ്സയുടെ ഓഫർ കൗണ്ടർ ചെയ്യാൻ അവർ തരുന്നതിനേക്കാളും സാലറിയും ബോണസും ഞങ്ങൾ തരാമെന്ന് ചെൽസി പ്രപ്പോസൽ വെച്ചിട്ടും തൻ്റെ ചൈൽഡ്ഹുഡ് ക്ലബിനെ തന്നെയാണ് ആദ്യാവസാനം അയാൾ തിരഞ്ഞെടുക്കുന്നത്. നാളെ ഒറ്റ നോട്ടത്തിൽ എണ്ണാൻ ബുദ്ധിമുട്ടേറിയ ബിഗ് പേ ചെക്കുമായി പാരീസ് സെന്റ് ജർമ്മനെ പോലൊരു എണ്ണക്കൊഴുപ്പിൽ പടുത്തുയർത്തിയ ക്ലബ്ബ് റാഫിയെ സമീപിച്ചാൽ അവരുടെ ഓഫർ നിരസിക്കാൻ സെക്കൻഡിലെ 100 ലക്ഷം മാത്രമേ അയാൾ എടുക്കുകയുള്ളൂ എന്നിടത്താണ് റാഫി എനിക്ക് നെയ്മറിന് മുകളിൽ ബാഴ്സ ലെജൻഡ് ആകുന്നത്. പ്രിയപ്പെട്ട റാഫി, 1 ലക്ഷത്തിന് മുകളിൽ സീറ്റിംഗ് കപ്പാസിറ്റിയുമായി പുതിയൊരു നൗ ക്യാമ്പ് അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ഇനി വരുന്ന മാച്ചുകളിലും സീസണിലും ഇടത് വിങ്ങിലെ താങ്കളുടെ മാസ്മരിക പ്രകടനം കാണാൻ ലോകത്തിൻ്റെ നാനാഭാഗത്ത് ഞങ്ങൾ ആരാധകരും കാത്തു നിൽക്കും. ബാഴ്സ കൊടുങ്കാറ്റായി ആഞ്ഞടിക്കുന്ന ചാമ്പ്യൻസ് ലീഗ് രാത്രികളിൽ Barcelona ക്ലബിൻ്റെ ചരിത്ര പ്രാധാന്യമുള്ള ചുവപ്പും മഞ്ഞയും കലർന്ന സെനേറി ക്യാപ്റ്റൻ അമ്പാട് നിങ്ങൾ ധരിച്ച് കാണാനാണ് ഞങ്ങൾക്കിഷ്ടം. നിങ്ങളത് കൂടുതൽ അർഹിക്കുന്നുമുണ്ട്. ആഴ്സണൽ ലെജൻഡ് ടോണി ആദംസ് ഒരിക്കൽ പറഞ്ഞതുപോലെ, നിങ്ങളുടെ ഷർട്ടിന് മുന്നിലുള്ള ബാഡ്ജിന് വേണ്ടി കളിക്കൂ, എക്കാലവും ഞങ്ങൾ പുറകിലെ നിങ്ങളുടെ പേരും ഓർത്തിരിക്കും.
أصدقائي المشاهدين متتبعي بي سبورتس، أهلا وسهلا ومرحبا بكم في مباراة النهائي الكبير الليلة في استاد الماراكانا هنا في ريو دي جانيرو، هنا في البرازيل، بإدارة الحكم الإيطالي نيكولا ريتسولي. المباراة النهائية المرتقبة لكأس العالم 2014 بنسختها رقم 20 في الماراكانا بين المنتخبين الأرجنتيني والألماني.